നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റബ്ബർ വില, അതായത് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ വിപണി മുന്നോട്ട് തന്നെയാണ്. വില കുതിച്ചു കയറി. കുരുമുളകും സ്വർണവും വില കൂടി. റബ്ബർ വില നോക്കുമ്പോൾ പിന്നെ Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊമ്പതും I S N L നൂറ്റി എൺപതുമാണ്. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച്. കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. അമ്പത് പൈസയാണ് കൂടി. ലാറ്റക്സ് നൂറ്റി അഞ്ചും. മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റുകൾ നോക്കുമ്പോൾ ലൂസ് നൂറ്റി എൺപത്തി നാല്, ലോട്ട് നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഒരു കിലോയുടെ പുറത്ത്. ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശത്തും വില കൂടി. ആർ എസ് എസ് ഫോറും ആർ എസ് എസ് ഫൈവും വില റബ്ബറിൻ്റെ വില കൂടിയിരുന്നു. ഇന്നത്തെ വ്യാപാരി വില കോട്ടയം നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തിനാലും അമ്പത് പൈസയും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊന്ന് രൂപയാണ്. I S N L നൂറ്റി അറുപത്തൊമ്പതും. എഴുപത് ശതമാനം ഒട്ടുപാൽ ഡി ആർ സി ഉള്ളത് നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇന്നത്തെ വ്യാപാരി വിലയിലും അമ്പത് പൈസയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം മറ്റ് വിലയായ കുരുമുളക് നോക്കുമ്പോൾ ഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തൊമ്പത്, അൺഗാർബിൾഡ് അറുന്നൂറ്റി അമ്പത്തൊമ്പതുമാണ്. പിന്നെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണവിലയും കൂടി. ഒരു പവൻ്റെ സ്ഥാനത്ത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കുമ്പോൾ എണ്ണായിരത്തി പത്തും ഒരു പവൻ വാങ്ങിക്കുമ്പോൾ അറുപത്തി നാലായിരത്തി എൺപത് രൂപയാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം വാങ്ങിക്കണമെങ്കിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ടും ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാലുമാണ്. പിന്നെ കടയിൽ നിന്ന് സ്വർണം വാങ്ങിക്കുമ്പോൾ അവർ പണിക്കൂലി ഉൾപ്പെടെ വാങ്ങിക്കുന്നതായിരിക്കും. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ തേങ്ങയുടെ വില ചകിരിയില്ലാത്ത മൊട്ടത്തേങ്ങയ്ക്ക്, നല്ല നാടൻ തേങ്ങയ്ക്ക് കിലോ എൺപത് മുതലാണ് വിപണിയിൽ ഓടുന്നത്. അതേസമയം വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഇരുന്നൂറ്റി എഴുപത്, മില്ലിലാട്ടി ഒറിജിനൽ വെളിച്ചെണ്ണ. ഒരു കിലോ അരി സെവൻ സ്റ്റാർ ജയ വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ അതും വില കൂടിയിരിക്കുന്നു. കിലോ നാൽപ്പത്തെട്ട് മുതൽ ഉണ്ട് സെവൻ സ്റ്റാർ ജയ ലൂസ്. ഈ സമയം ഇത്രയും സമയം വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യുക.